അതിനോട് സുരേഷ് ഗോപി എന്താ വളരെ പെട്ടെന്ന് ഒഫൻഡ് ആവുന്നു, അദ്ദേഹത്തിന് ദേഷ്യം വരുന്നു. കാരണം ഒരു മുന്നമാർ ഇവിടെ ഇരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുന്നമാർ ഉദ്ദേശിക്കുന്നത് നേരത്തെ അജിംസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞ പോലെ നിഷ്പക്ഷത നടിക്കുന്ന മനുഷ്യർ ഒരു കലാപഘട്ടത്തിൽ വളരെ പെട്ടെന്ന്, ഗുജറാത്ത് കലാപത്തിന്റെ കഥ നമുക്കറിയാം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പാല് മേടിച്ചിരുന്നവർ, ഞങ്ങൾക്ക് അടുത്ത് പരിചയമുണ്ടായിരുന്ന ആളാണ് ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്തത് എന്ന് ഗുജറാത്ത് കലാപ സമയത്ത് നിന്ന് അതിജീവിച്ച മനുഷ്യർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ വരെ ഒരു കാലത്തും ഞങ്ങളെ ആക്രമിക്കാൻ വരില്ല, എൻ്റെ മകളെ എൻ്റെ മകൾ എന്താ അപ്പൂപ്പ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധരായ മനുഷ്യർ കയറി വന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് കൈവച്ചു, ഞങ്ങളുടെ പെൺകുട്ടികളുടെ ദേഹത്ത് കൈവച്ചു, ഞങ്ങളാ തകർന്നുപോയി എന്ന് രേഖപ്പെടുത്തിയ മനുഷ്യരുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന സ്നേഹ സമ്പൂർണ്ണ സമ്പൂർണ്ണ എന്താ പറയുക സമ്പൂർണ്ണരായ മനുഷ്യർ അവരല്ല ഈ പറയുന്ന ഹെയ്റ്റ് ട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ കൊടുക്കുന്ന നിരന്തരമായ വിഷം കുടിച്ച് ഏത് സമയത്തും ഒരു കലാപം ഉണ്ടായാൽ ന്യൂനപക്ഷങ്ങളുടെ മുസ്ലിങ്ങളുടെ വീട് കൊള്ളയടിക്കാം, സ്വത്തെടുക്കാം, അവരുടെ സ്ത്രീകളെ റേപ്പ് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്ന മനുഷ്യർ സത്യത്തിലുണ്ട് ഇന്ത്യയിൽ. അത് ഇന്ത്യയുടെ ഒരു യാഥാർത്ഥ്യമാണ്. അതിൽപ്പെട്ട അതിൻ്റെ മാനസികാവസ്ഥയുള്ള മനുഷ്യർ അപ്പുറത്തിരിപ്പുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിക്ക് ദേഷ്യം വരും. കാരണം എന്താണ്, അതിനൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപി അദ്ദേഹം ക്രിസ്ത്യൻ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് അദ്ദേഹം പോയി കൊരട്ടി പള്ളിയിൽ പോയിട്ട് എന്തോ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ജബൽപൂരിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം മൗനം പാലിക്കുകയോ എസ്കേപ്പ് ചെയ്യുകയോ ചോദിച്ചയാളെ ആക്രമിക്കുകയോ ചെയ്യുകയാണ്. അതിലെവിടെയാണ് ക്രിസ്ത്യൻ